ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ ഇൻട്രോ ആരെങ്കിലും ആയിട്ട് സാമ്യം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, വേറൊന്നല്ല, അങ്ങനെ ആ ഒരു ടോൺ വന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ അൺബോക്സിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ പർപ്പിളിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇന്നത്തെ ബോക്സിൽ ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഉണ്ട്. പിന്നെ ഞാൻ സ്ഥിരം യൂസ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ സ്കിൻ കെയറിൻ്റെയും ഹെയർ കെയറിൻ്റെയും പ്രൊഡക്ട്സ് നൈക്ക, പർപ്പിൾ, പിന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നൊക്കെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇത്തവണ പർപ്പിളിൽ ഓഫർ സെയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് തീർന്നു പോയിരുന്നു. അപ്പോൾ റീഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. പ്രൊഡക്റ്റ് വന്ന ദിവസം തന്നെ ഞാനത് അൺബോക്സ് ചെയ്ത് നോക്കുന്നു, കാരണം എല്ലാ പ്രൊഡക്റ്റ് ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ഞാനൊരു സാധനം യൂസ് ചെയ്തിട്ടുണ്ട്, ഷീറ്റ് മാസ്ക്. അത് ഓൾറെഡി അതിൽ വേറെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ബാക്കിയുള്ളതൊക്കെയെന്ന് വെച്ചാൽ ഓരോന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇമ്മീഡിയറ്റ് ഇത് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റ് തീർന്നു പോയി. അപ്പോൾ എനിക്ക് എന്തായാലും അത് യൂസ് ചെയ്തേ പറ്റൂ. പിന്നെ കുറച്ച് സെൽഫ് ലവ് ഉള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അതൊന്ന് ബാക്കൗട്ടാണ്. പക്ഷെ എന്നാലും ഞാൻ സിറംസ് ഒക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നുണ്ട്, കാരണം സ്കിൻ അല്ലെങ്കിൽ ഡാമേജ് ആയി പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവൾ ഈ പ്രൊഡക്റ്റ് കാണിച്ചു തന്നിട്ട് എന്താണ് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും വൈകിക്കുന്നില്ല, നമുക്ക് പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്നുള്ളതെന്ന് കാണാം. കൂടുതൽ ഞാൻ പർപ്പിൾ തന്നെയായിട്ട് വാങ്ങിക്കാറ്. ചിലർ പറയും പർപ്പിളിൽ ചാത്തനാണ്, മീൻസ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല ഇതുവരെ. എനിക്ക് മനസ്സിലാവാനായിട്ടാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് ഷാമ്പു ആണ്. അപ്പോൾ ഇത് ബി ബ്ലണ്ടിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ടോ. അപ്പോൾ അത്യാവശ്യം ഡാൻഡ്രഫ് ഉണ്ട് തലയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ എല്ലാ പ്രൊഡക്റ്റും വാങ്ങിക്കുമ്പോൾ ഞാൻ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവ്യൂ ആണ് ഞാൻ കണ്ടത്. പിന്നെ ഒരു ടു ഇയർ ആയിട്ട് ഞാൻ സൾഫേറ്റ് ഫ്രീ ഷാമ്പു ആട്ടോ യൂസ് ചെയ്യാറ് സ്ഥിരമായിട്ട്. അപ്പോൾ ഇതും സൾഫേറ്റ് ഫ്രീ എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്രൊഡക്റ്റ്. പിന്നെ ഹെയർ സിറാണ്, ലവ് ആൻഡ് ബ്യൂട്ടി പ്ലാനറ്റിൻ്റെ സിറാണ് ഞാൻ ഇത്തവണ വാങ്ങിയിട്ടുള്ളത്. ഞാൻ സ്ഥിരം ലിവോണ് അതുപോലെ സ്ട്രീക്സിൻ്റെ ഒക്കെയാണ് യൂസ് ചെയ്യാറ്. ഇത്തവണ ഞാൻ വിചാരിച്ചു ഒന്ന് ഓർഗാനിക് പിടിക്കാം. ഇപ്പോൾ ലവ് ആൻഡ് ബ്യൂട്ടി പ്ലാനറ്റിൻ്റെ ഷാമ്പു അതുപോലെ ഹെയർ മാസ്ക് ഒക്കെ ഞാൻ ഒന്ന് രണ്ട് തവണ യൂസ് ചെയ്തിട്ടുണ്ടോ, കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഹെയറിൽ കൂടുതൽ ഫ്രിസിനെസ് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പിൽഗ്രിമിൻ്റെ കേട്ടോ. അപ്പോൾ ഇതും എങ്ങനെയുണ്ടെന്നുള്ളത് അറിയില്ല, ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇത് എടുത്ത് കളയാം, ഇതുണ്ടായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് മൂന്ന് ഫ്രീ പ്രൊഡക്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഷീറ്റ് മാസ്ക് ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷീറ്റ് മാസ്ക് എനിക്കിഷ്ടമാണ്, ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ട് പേളിൻ്റെയും ഒരു ഗോൾഡിൻ്റെ ആണുള്ളത് കേട്ടോ. അങ്ങനെ സ്ഥിരം യൂസ് ചെയ്യാറൊന്നുമില്ല, ഇതുപോലെ ഫ്രീ ആയിട്ടൊക്കെ കിട്ടുമ്പോൾ ഉപയോഗിക്കും. പിന്നെ ഷീറ്റ് മാസ്ക് എന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് ഒരു ഗ്ലോ തരും. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നാളെ പോകണമെന്നുണ്ടെങ്കിൽ ഇന്നത് അപ്ലൈ ചെയ്തിട്ട് നാളെ പോവാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു യൂസേജ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിലെ പേള് ഞാൻ യൂസ് ചെയ്തു, സ്കിന്നിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നോർമലി എനിക്ക് പുതിയ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ബ്രേക്ക്ഔട്ട്സ് ഒക്കെ വരാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ അങ്ങനെയൊന്നും വന്നില്ല, കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റ് ആട്ടോ. എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഓ ത്രീൻ്റെ ഫീറ്റ് മാസ്ക് ആട്ടോ. ഇത് ഞാൻ മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഒരു ടു മന്ത് ബിഫോർ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, എന്നാൽ നിങ്ങൾക്ക് സലൂണിലൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യും. പക്ഷേ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടു വീക്സ് മുന്നെങ്കിലും നിങ്ങളിത് യൂസ് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ചാൽ നൈറ്റിൽ നമ്മളിത് കാലിലിട്ട് വെക്കണം, എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഊരിക്കളയണം. ഇത് നമ്മുടെ സോക്സ് ഒക്കെ ഇട്ട പോലെ ഇരിക്കും.
പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ പീല് ചെയ്ത് വരും നമ്മുടെ സ്കിന്ന്. പിന്നെ കാല് നല്ല സോഫ്റ്റ് ആവും. ഭയങ്കരമായിട്ട് ക്രാക്സ് ഉള്ള കാലിലൊന്നും ഇതിട്ടിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മുടെ സ്കിന്നൊന്നും എന്താ പറയുക, റിഫ്രഷ് ആവും അങ്ങനെയുള്ള ക്രാക്സ് ഉള്ള കാലാണെങ്കിലും. ഇതും ഞാനിപ്പോൾ മൂന്ന് മാസം മുന്നേ യൂസ് ചെയ്തത്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. കാരണം പെഡിക്യൂറൊന്നും ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറില്ല. പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയുള്ള പ്രൊഡക്റ്റ് റെറ്റിനോൾ ആട്ടോ. അപ്പോൾ ഒരു തേർട്ടി പ്ലസ് ഉള്ളവരെന്തായാലും റെറ്റിനോൾ യൂസ് ചെയ്യണം. പിന്നെ ട്വൻറ്റി പ്ലസിന് യൂസ് ചെയ്യാവുന്ന റെറ്റിനോൾ ഉണ്ട്, അത് സ്കിൻ ഗ്ലോൻ്റെ ഒക്കെയാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ ആൻറ്റി ഏജിങ്ങിൻ്റെയാണ്. നോർമലി ഞാൻ മിനിമലിസ്റ്റിൻ്റെ ആണ് കേട്ടോ വാങ്ങിക്കാറ്. പക്ഷെ ഇത്തവണ ഞാൻ പ്രൊഡക്റ്റ് ഒന്ന് മാറ്റി പിടിച്ചു, ഫോക്സ് സ്റ്റൈലിൻ്റെയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. പുതിയൊരു പ്രൊഡക്റ്റാണ്, ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഫോക്സ് സ്റ്റൈലിൻ്റെ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കുഴപ്പമില്ലാത്ത കേട്ടോ. നമ്മുടെ ഒരു ഗ്ലോയി സ്കിന്ന് നമുക്ക് കിട്ടും. സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊറിയൻ സ്കിൻ എന്നൊക്കെ പറയില്ലേ, ഗ്ലാസ് സ്കിൻ, അതുപോലൊരു ഇതാണ് ഫോക്സ് സ്റ്റൈലിൻ്റെ മോയ്സ്ചറൈസർ. ഒരു വൺ ഇയർ ആയിട്ടേ ഉള്ളൂ ഞാൻ സിറംസ് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മുന്നേ ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ വൈറ്റമിൻ സി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ്, കാരണം ബ്രേക്ക്ഔട്ട്സ് വരുമോ ഇല്ലയെന്നുള്ളത്. പക്ഷേ എൻ്റെ സ്കിന്ന് ഒരു two thousand twenty four April March ആ സമയത്ത് ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോയിട്ടോ. അത് ഭയങ്കരമായിട്ട് ഡാമേജ് വെച്ചാൽ ഒരു ഭയങ്കരമായിട്ട് ഫേസിലുണ്ടായിരുന്നു. അപ്പം മുന്നേ എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത് ഞാൻ റിക്കവർ ചെയ്തെടുത്തിരുന്നു. ഞാൻ ഹോം റെമഡീസ് ഒക്കെ കുറേ ചെയ്തിട്ട് കംപ്ലീറ്റ് പോയിരുന്നു. പക്ഷെ ആ സമയത്ത് വന്നപ്പോൾ എനിക്ക് എന്താ ചെയ്യണമെന്നല്ല, ഞാൻ ഹോം റെമഡി ചെയ്തിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഡേംഡോക്കിൻ്റെ നിയാസിനമൈഡ് യൂസ് ചെയ്തു, അതായത് നിയാസിനമൈഡ് സിറം. അപ്പോഴാണ് എൻ്റെ ഫേസ് ക്ലിയർ ആയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊരു മൂന്ന് മാസം കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടായി. ഇപ്പം ഈ കാണുന്ന ഈ ഒരു ചേഞ്ച് അങ്ങനെ ഉണ്ടായതാട്ടോ. പിന്നെ നിയാസിനമൈഡ് മാത്രമല്ല, വൈറ്റമിൻ സി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, സാലിസൈക്ലിക് യൂസ് ചെയ്തിട്ടുണ്ട്, റെറ്റിനോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആദ്യം ഞാൻ നിയാസിനമൈഡ് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. പിന്നെയാണ് ഞാൻ റെറ്റിനോളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. നിങ്ങൾ ഈ സിറം ഡെയിലി യൂസ് ചെയ്യരുത്, വീക്ക്ലി ത്രീ ടൈംസേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അലർജിക്കായിട്ടുള്ള സ്കിന്നുള്ളവർ യൂസ് ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് വേണം യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ പണി കിട്ടും. ഡെർംഡോക്കിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പം അത് എനിക്ക് ഡെംഡോക്കിൻ്റെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഡെംഡോക്കിനെ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഡെംഡോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അടുത്തുള്ള സ്കിൻ കെയറിൽ കൂടുതലും ഡെംഡോക്കാട്ടോ. ഫേസ് സിറം, അതുപോലെ തന്നെ ഫേസ് വാഷ്, പിന്നെ അൺട്രാംസിൻ്റെ സ്പ്രേ ഉണ്ട്, അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ച് ബ്രേക്ക്ഔട്ട്സോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സ്കിന്നിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ വിശ്വസിച്ച് വീണ്ടും വാങ്ങിക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഞാൻ ഫോട്ടോ അധികം എടുത്തിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ ഇതിൽ ഫോട്ടോ അറ്റാച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. കാരണം കുരുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് മടിയാണ് ആ സമയത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ. പിന്നെ എഡിറ്റ് ചെയ്ത ഫോട്ടോസാണ് എൻ്റെ കയ്യിലുള്ളത്. എന്നാലും നോക്കട്ടെ, ഒന്നോ രണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആവുന്നുള്ള അറിയില്ല, എന്നാലും ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ വൈറ്റമിൻ സി ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതും ഡെംഡോക്കിൻ്റെയാണ്. അപ്പോൾ ഇത്രയാണ് സ്കിൻ കെയർ വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഫൈനൽ പ്രൊഡക്റ്റാണ് എൻ വൈ ബിന്റെ കാജൽ. ഞാൻ കാജൽ ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ട് എൻ വൈ ബി ആയിട്ടോ യൂസ് ചെയ്യുന്നത്. The big apple of my eye എന്നാണ് ഇതിന്റെ പേര്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ മേബിലൈന്, ലാക്മേന്റെ ഇതൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കോൾ, അതായത് കൽക്കരിന്റെ ഒക്കെ ഒരു കളറുണ്ടല്ലോ, നല്ല ബ്ലാക്ക്, ആ കളറാണിത്. പിന്നെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ സ്മഡ്ജസ് വരാറുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രമല്ല നമ്മുടെ ബെല്ലാ സ്റ്റാൻഡ് ഉണ്ട്, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് പിന്നെയാണ് ഞാൻ എൻ വൈ ബിന്റെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയുള്ള റിവ്യൂ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. കാരണം അത് ആന്റി ഡാൻഡ്രഫിന്റെ ഷാമ്പു ഇല്ലേ, വേറെ ആരെങ്കിലും വാങ്ങിക്കുമ്പോൾ അവർക്ക് യൂസ്ഫുൾ ആണോ ഇല്ലേ എന്നുള്ള അറിയണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ റിവ്യൂ എന്തായാലും ഇടാം. പിന്നെ സിറം, അതിപ്പോൾ എല്ലാവരും സിറം യൂസ് ചെയ്യാറില്ല, എന്നാലും ലവ് ആൻഡ് ബ്യൂട്ടി പ്ലാനറ്റിന്റെ സിറം എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ പറയാം. പിന്നെ റെറ്റിനോളുടെ സിറത്തിനെ പറ്റി വെച്ചാൽ ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ എല്ലാവരും റെറ്റിനോൾ യൂസ് ചെയ്യണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മിനിമലിസ്റ്റിലെ റെറ്റിനോൾ അടിപൊളി കേട്ടോ. പിന്നെ അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, ഇതൊന്നും കൂടി ബജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഇത്തവണ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. അതുപോലെ തന്നെ ഡേം ഡോക്കിന്റെ, എൻ വൈ ബിന്റെ കാജൽ, ഇതൊക്കെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് ട്വിൻ പാക്ക് ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ആരെങ്കിലും നമ്മുടെ ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.